ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ കാറിനകത്തിരുന്ന് ഇതുപോലെ ഒരു വീഡിയോ ഓപ്പണായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല. ബിഗ് ബോസ് തുടങ്ങിയപ്പം തൊട്ട് ഞാൻ ചെറിയ ചെറിയ രീതിയിൽ റിവ്യൂ ഇടുന്ന ഒരു വ്യക്തിയാണ്. അത്ര വലിയ രീതിയിൽ റിവ്യൂ ഇടാനൊന്നും എനിക്കറിയത്തില്ല. എൻ്റേതായ രീതിയിൽ, അതായത് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെറിയ ഒരു വീഡിയോ രൂപേണ ഞാൻ റിവ്യൂ എന്നുള്ള പേരിൽ ഇടാറുണ്ട്. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പം തൊട്ട് ഇന്നേ വരെ ഏകദേശം 46-47 ദിവസമായി. ഇന്നേ വരെ കാണുന്നവർക്കറിയാം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധമെന്നു. പലപ്പോഴും വീക്കെൻഡ് ഡേയ്സിൽ ലാൽ സാറ് വരുമ്പോഴത്തേനും ഒന്ന് രണ്ട് പ്രാവശ്യം അവരോട് ഓപ്പണായി ചോദിച്ചതാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലേക്ക് ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഗബ്രിയും പറഞ്ഞു, അതുപോലെ തന്നെ ജാസ്മിനും പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ബ്രേക്കിംഗ് ന്യൂസ് അല്ലെങ്കിൽ ഹോട്ട് ന്യൂസ് എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ കണ്ടു. അതായത് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പോയി ചോദിക്കുവാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ അഭിപ്രായം എന്താണ്? അതായത് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു തലത്തിൽ നിന്നും ലവേഴ്സ് എന്നുള്ള രീതിയിലേക്ക് എനിക്ക് മാറിത്തുടങ്ങി, I love you. അപ്പം ഗബ്രി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, പക്ഷേ അത് വിവാഹമെന്ന ഒരു കാര്യത്തിലേക്കോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. ഒരു പക്ഷേ ഗബ്രിയുടെ സാഹചര്യം കൊണ്ടാകാം, അല്ലെങ്കിൽ ഗബ്രി ചിന്തിക്കുന്ന രീതി കൊണ്ടാകാം, എന്തുമാകട്ടെ. ആദ്യം തൊട്ട് ബിഗ് ബോസ് കണ്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പരസ്പരം അവർ കമിതാക്കളെ പോലെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് കളിച്ചിട്ട് അവർ ജയിക്കുമ്പോൾ അല്ലെങ്കിൽ തോക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് ഘട്ടം വരുമ്പോഴത്തേനും പരസ്പരം അടുത്ത് വന്നിരുന്ന് ചെറിയ കൈയും കൈയും കോർത്ത് തോളും തോളും ചേർത്ത് ചെറിയ രീതിയിൽ അവരുടെ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞ് ആ സീനും സീക്വൻസും ഒക്കെ കണ്ടിരിക്കാൻ രസമാണ്. നമ്മളും പലപ്പോഴും ഇത് കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 24 മണിക്കൂർ വീഡിയോ കാണുന്നവർക്കറിയാം, ഗബ്രി വിവാഹത്തിലേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. റസ്മിന് ഒരു മീഡിയേറ്ററായിട്ട് ഇവരുടെ തമ്മിലുള്ള സംഭാഷണത്തിനിടയ്ക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റസ്മിനും ജാസ്മിനും കൂടെ ജാസ്മിൻ്റെ റൂമിൽ വന്നിരുന്ന് ഇതേക്കുറിച്ച് 1-2 മണിക്കൂറോളം ചർച്ച ചെയ്തു. ജാസ്മിൻ റസ്മിനോട് പറഞ്ഞു, അവൻ കൊള്ളുവല്ല, അവൻ്റെ ബിഹേവിയർ നല്ലതല്ല, എന്നാലും ഞാൻ അവനോട് അടുത്ത് പോകും, ഞങ്ങൾ തമ്മിൽ പഴയതുപോലെ തന്നെ പ്രവർത്തിക്കും, പക്ഷേ എന്തെങ്കിലും ഒരു കുറവുണ്ടായിരിക്കും, എങ്കിൽ പോലും ഞങ്ങൾ പഴയതുപോലെ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രി ഒരാണല്ലേ, ഒരു പൊറോട്ടോ നാടകം കളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ഡയറക്റ്റ് ഇത് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച ആളല്ല. ഒരു ആണത്തം ഇല്ലാത്ത പോലെ രീതിയിൽ എനിക്ക് ഗബ്രി പെരുമാറുന്നതായിട്ട് തോന്നി. എനിക്കും നമുക്കും മറ്റുള്ളവരോട് പണ്ട് പ്രണയം തോന്നാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നമുക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് തുറന്നു പറയണം. അല്ലാതെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ജാസ്മിൻ പനിയായിട്ട് കടന്നപ്പോഴത്തേനും do you love me പ്രണയ ഗാനങ്ങൾ പാടുന്നു, അവളെ ശുശ്രൂഷിക്കുന്നു. ഇങ്ങനെ ഒരു കല്യാണം എന്നുള്ള ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി എന്നെ ചെയ്യണത് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഗെയിമറെ പോലെ വന്നു കളിച്ചു, അവരുടേതായ രീതിയിൽ നിന്ന് കളിച്ച് നല്ല രീതിയിൽ പ്രേക്ഷക സപ്പോർട്ട് നേടി മുന്നോട്ട് പോകാൻ നോക്കണം. ഇത് ചുമ്മാ ഒരാഴ്ച ജാസ്മിൻ ഒന്ന് 2 ദിവസം പിണങ്ങി കിടക്കും, അത് കഴിഞ്ഞ് ഗബ്രി ഒന്ന് പിണങ്ങി കിടക്കും. ഇത് ചുമ്മാ ഡ്രാമ. ഇത് കണ്ടിരിക്കുന്നവർക്ക് തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നു. ഗബ്രി, എൻ്റെ അഭിപ്രായത്തിൽ ഗബ്രി ആണെന്നുള്ള ഒരു ലേബലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആ വ്യക്തി എന്നുള്ള ഒരു പുരുഷനാണ് എന്നുള്ളെങ്കിൽ ഡയറക്റ്റ് തുറന്ന് പറയണം, ജാസ്മിനെ എനിക്കിതുപോലത്തെ ബന്ധങ്ങളിലൊന്നും താല്പര്യമില്ല, ഇതുവരെ സംഭവിച്ചു സംഭവിച്ചു, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം, നമുക്ക് നല്ല രീതിയിൽ കണ്ടസ്റ്റൻ്റായിട്ട് നിന്ന് നമുക്ക് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാം. കപ്പ് ആര് നേടിയാലും ഒരുപക്ഷെ എനിക്ക് നേടും, മറ്റുള്ളവർക്ക് നേടാം. കാരണം എല്ലാവരും കപ്പിന് വേണ്ടി മത്സരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നമുക്ക് നല്ല രീതിയിൽ സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റായി നിന്ന് നമുക്ക് കളിക്കാം. അല്ലാതെ ഇപ്പം ഗബ്രി ഇന്നലെ അവളോട് നോ പറഞ്ഞു, അത് കഴിഞ്ഞ് ഗബ്രി അങ്ങ് വൊമിറ്റിങ്, ടോയ്ലറ്റിൽ പോയി കിടക്കുന്നു, തിരിച്ചു വന്ന് പവർ റൂമിൽ കിടക്കുന്നു, ഫുഡ് കഴിക്കുന്നില്ല, ആക്ടിവിറ്റീസിലൊന്നും ഏർപ്പെടുന്നില്ല. ശ്രീതു ക്യാപ്റ്റനായി ശ്രീതു അറേഞ്ച് ചെയ്യുന്ന മീറ്റിങ്ങിന് ലിവിങ് റൂമിൽ വന്നിരിക്കുന്ന, ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുന്നില്ല. ഇതൊക്കെ ചുമ്മാ അളിഞ്ഞ ഒരു സ്വഭാവം. എല്ലാം ത്രൈണതയുടെ, അതായത് പുരുഷനായി ഇരുന്നതുകൊണ്ട് പുരുഷൻ്റെതായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും, ഇത് ചുമ്മാ പുരുഷൻ്റെ ലേബലിൽ ത്രൈണത മാത്രം മുന്നോട്ട് കൊണ്ടുപോയി. പെണ്ണാണോ അല്ല, ആണാണോ അല്ല, ഇത് രണ്ടുമാണോ? അല്ല, ഒരു വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. ഇതിലൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആണാണെങ്കിൽ ധൈര്യമായിട്ട് ജാസ്മിനോട് തുറന്നു പറയൂ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇത് ചുമ്മാ ഒരുമാതിരി ഊച്ചാളി നാടകം കളിച്ച് കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ അട്ടോളിയാക്കുന്ന ഒരു രീതി. എനിക്കറിയത്തില്ല ഇത് കണ്ട നിങ്ങൾക്കും ഇതേ അഭിപ്രായമാണോ വേറെ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന്. ഏതായാലും ബിഗ് ബോസിൻ്റെ പുതിയൊരു അപ്ഡേറ്റുമായി ഇനിയും കാണാം.